ഈശോയിലേറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഭൂമിയിൽ 12 12 വർഷമേ ജീവിച്ചുള്ളൂ. ജീവിച്ച 12 വർഷങ്ങളും പാപം ചെയ്യാതെ ജീവിച്ചു. അങ്ങനെ പാപം ചെയ്യാതെ ജീവിച്ച ആ മകളെ തിരുസഭ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിച്ചു. ആ വിശുദ്ധയുടെ പേരാണ് വിശുദ്ധ മരിയ ഗൊരേത്തി. ഈ മരിയ ഗൊരേത്തി ഓർമ്മ വച്ച നാൾ മുതൽ അമ്മ എപ്പോഴും മരിയനെ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. മോളെ മരിയെ, നീ മരിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം വേദനയുണ്ടാവും. എന്നാൽ നീ ഒരു പാപം ചെയ്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അത് സഹിക്കാൻ പറ്റിയല്ല. ഒരു അമ്മയ്ക്ക് മകളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആ മകളുടെ അമ്മ പാപം ചെയ്യാതെ ജീവിക്കുന്ന ഒരമ്മയായിരിക്കണം. പാപം ചെയ്യാതെ ജീവിക്കുന്ന ഒരമ്മയ്ക്ക് മകളോട് നീ ഒരു പാപം ചെയ്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അത് സഹിക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയിൽ ദൈവം തന്ന മകളെ ജീവിത മാതൃക കൊണ്ട് വളർത്തുന്ന അമ്മ. ഈ മരിയ ഗൊരേത്തി അവൾക്ക് 12 വയസ്സായപ്പോൾ ആരും വീട്ടിലില്ലാതിരുന്നൊരു സമയത്ത് അലക്സാണ്ടർ എന്ന് പറയുന്ന വ്യക്തി ഈ മരിയനെ പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചു. ചെറുപ്പം മുതലേ പാപം ചെയ്യാതെ വിശുദ്ധിയിൽ ജീവിച്ച ആ മകളുടെ മനസ്സിലും ശരീരത്തിലും എല്ലാം പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അതാ പാപം ചെയ്യാതെ ജീവിക്കുന്ന വ്യക്തിയിൽ എപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ കത്തിജ്വലിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് കത്തിജ്വലിക്കുന്ന മനുഷ്യ വ്യക്തിയെ ലോകത്തിൻ്റെ മോഹങ്ങളോ ലോകത്തിൻ്റെ വഴികളോ ലോകത്തിൻ്റെ നിർബന്ധങ്ങളോ പ്രേരണകളോ എന്തെല്ലാം ഉണ്ടായാലും അവിടെ ഒന്നും പതറിയല, അവിടെയെല്ലാം ധൈര്യത്തോടെ പ്രതികരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ധൈര്യത്തോടെ പ്രതികരിച്ച ഈ മരിയ ഗൊരേത്തി അലക്സാണ്ടറിന് പറഞ്ഞു, അലക്സാണ്ടർ, ഞാൻ പാപം ചെയ്യല. അലക്സാണ്ടർ വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ ഈ മരിയ പാപം ചെയ്യാനായിട്ട് കൂട്ടുനിൽക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ അലക്സാണ്ടർ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് 12 വയസ്സുള്ള മരിയനെ 14 പ്രാവശ്യം കുത്തി. അങ്ങനെ കുത്തി പരിക്കേൽപ്പിച്ച് അവൻ ഓടിക്കളഞ്ഞു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആ മരിയനെ ഉടനെ തന്നെ മാതാപിതാക്കന്മാർ ആശുപത്രിയിൽ കൊണ്ടുപോയി.
ആശുപത്രിയിൽ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, രക്ഷയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ രക്ഷയില്ലാത്തൊരവസ്ഥയിൽ മരിയയുടെ മുഖത്ത് നല്ല പുഞ്ചിരിയുണ്ട്. നോക്കിക്കൊണ്ടിരുന്ന ഡോക്ടറിനോട് മരിയ പറഞ്ഞു, എനിക്ക് അന്ത്യകൂദാശ സ്വീകരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം, ഈശോയെ സ്വീകരിക്കണം. ഇത് കേട്ട ഡോക്ടർ ഉടനെ തന്നെ മാതാപിതാക്കന്മാർ വിവരമറിയിച്ചു. മാതാപിതാക്കന്മാർ വികാരിയച്ഛനെ വിളിച്ചു വരുത്തി. വികാരിയച്ഛൻ മരിയയ്ക്ക് അന്ത്യകൂദാശ കൊടുക്കാനായിട്ട് മരിയയുടെ മുമ്പിൽ നിൽക്കുക. ഒരു വ്യക്തിക്ക് വിശുദ്ധ കുർബാന കൊടുക്കണമെങ്കിൽ രണ്ട് കാര്യം ഉറപ്പുവരുത്തണം. ഒന്ന്, ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തി ഓർമ്മയുണ്ടായിരിക്കണം. ഓർമ്മയോടുകൂടിയേ ഈശോയെ സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ മരിയയ്ക്ക് ഒരു മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നൊരവസ്ഥയാണ്. അവൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയാൻ വേണ്ടി വികാരിയച്ഛൻ മരിയനെ വിളിച്ച് ചോദിച്ചു, മോളെ മരിയെ. അപ്പോൾ മരിയ കണ്ണു തുറന്നു, വികാരിയച്ഛനാണെന്ന് തിരിച്ചറിഞ്ഞു. ചോദിച്ചെങ്ങനെയാ, ഇപ്പോൾ നീ എന്താണ് സ്വീകരിക്കാൻ പോകുന്നതെന്ന് അറിയാവോ? ഉടനെ മരിയ അല്പം കൂടി വിടർന്ന പുഞ്ചിരിയോടുകൂടി ചെറിയ സ്വരത്തിൽ വികാരിച്ചത് പറഞ്ഞു, എനിക്കറിയാച്ചാ, ഞാനിപ്പോൾ അപ്പത്തിൻ്റെ രൂപത്തിലും അല്പസമയം കഴിയുമ്പോൾ മുഖാഭിമുഖം കാണാൻ പോകുന്ന ഈശോയാണ് ഞാൻ സ്വീകരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ വിചാരിച്ച് സന്തോഷമായി. വിശുദ്ധ കുർബാന കൊടുക്കണ്ട, മരിയയ്ക്ക് ഓർമ്മയുണ്ട്. ഒരു വ്യക്തിക്ക് ഓർമ്മയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം വിശുദ്ധ കുർബാന കൊടുക്കാൻ പറ്റില്ല. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ വെറുപ്പും വൈരാഗ്യവും ഉണ്ടാകരുത്. നമുക്കറിയാം, വെറുപ്പോടും വൈരാഗ്യത്തോടും കൂടിയാണ് ഒരാൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നെങ്കിൽ ആ സ്വീകരിക്കുന്ന വ്യക്തിയുടെ ഉള്ളിലേക്ക് ഈശോ ആയിരിക്കില്ല, പിശാചേ വരുള്ളൂ. അതുകൊണ്ടാണ് യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കണം. യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിച്ചെങ്കിലേ ആ വിശുദ്ധ കുർബാനയിലൂടെ യേശു നൽകുന്ന സ്നേഹം അനുഭവിക്കാൻ പറ്റുള്ളൂ, ശക്തി അനുഭവിക്കാൻ പറ്റുള്ളൂ, സൗഖ്യം സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതെ, ഈ മരിയയ്ക്ക് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരനായ അലക്സാണ്ടറിനോട് മരിയയുടെ ഉള്ളിൽ വെറുപ്പോ ദേഷ്യമോ ഉണ്ടോയെന്ന് അറിയണം. അതുകൊണ്ട് വീണ്ടും വിചാരിച്ച നേരത്തേക്കാൾ അല്പം കൂടി സ്വരമുയർത്തി മരിയോട് ചോദിച്ചു, മോളെ മരിയെ, നിന്നെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരനായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അലക്സാണ്ടറിനോട് നിനക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? അലക്സാണ്ടറിനോട് നിനക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് വിചാരിച്ച് ചോദിച്ചപ്പോൾ നേരത്തേക്കാൾ അല്പം കൂടി സ്വരം ഉയർത്തി വിചാരിച്ചതിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, ഞാൻ അലക്സാണ്ടറിനോട് ക്ഷമിച്ചു എന്ന് മാത്രമല്ല, ഞാൻ ഈശോയുടെ അടുക്കൽ എത്തിക്കഴിഞ്ഞാൽ അലക്സാണ്ടറും ഈശോയുടെ അടുക്കൽ എത്താൻ വേണ്ടി ഞാൻ നിരന്തരം അലക്സാണ്ടറിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. മരിയയിൽ നിന്ന് ഈ ഒരു കാര്യം കേട്ടപ്പോൾ വികാരിയച്ചൻ വലിയ സന്തോഷമായി. വികാരിയച്ചൻ ഉടനെ തന്നെ വിശുദ്ധ കുർബാന മരിയ കൊടുത്തു. അപ്പത്തിൻ്റെ രൂപത്തിൽ ഈശോയെ സ്വീകരിച്ച മരിയ ഏറെ താമസിക്കാതെ ഈശോയുടെ മുഖാമുഖം കാണുന്ന സ്ഥലത്തേക്ക്, സ്വർഗത്തിലേക്ക് മരിയ പോയി. 1937 ഡിസംബർ 24-ാം തീയതി വൈകുന്നേരം ഇറ്റലിയിലെ നെറ്റൂണോ എന്ന കൊച്ചു ഗ്രാമം, ആ ഗ്രാമത്തിലെ ചെറിയൊരു വീട്, ആ വീടിൻ്റെ വാതിലിൽ അല്പം ഒന്ന് ചാരിയിട്ടിട്ടുണ്ട്. ചാരിയിട്ട വാതിൽ തള്ളി തുറന്നിട്ട് ഒരു വ്യക്തി കടന്നു വരികയാണ്. 12 വയസ്സുള്ള മകളെ 14 പ്രാവശ്യം കുത്തി കൊന്ന അലക്സാണ്ടർ ജയിൽ ശിക്ഷയും കഴിഞ്ഞിട്ട് നേരെ ഈ അമ്മയുടെ അടുക്കിലേക്കാണ് വന്നത്. ആ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി അമ്മയുടെ രണ്ട് കാലിലും കെട്ടിപ്പിടിച്ച് അലക്സാണ്ടർ താൻ ചെയ്ത തെറ്റിനെ ഓർത്ത് അമ്മയുടെ കാലിൽ അനുതാപത്തിൻ്റെ ക്ഷമയുടെ കണ്ണീര് പൊഴിക്കുകയാണ്. അപ്പോൾ ഈ അലക്സാണ്ടറിൻ്റെ കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണീര് അമ്മയുടെ പാദങ്ങളിൽ നനഞ്ഞപ്പോൾ ആ അമ്മ തൻ്റെ കാൽച്ചുവട്ടിൽ അലക്സാണ്ടർ ജയിൽ ശിക്ഷയും കഴിഞ്ഞ് തൻ്റെ അടുക്കലേക്ക് മാപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞ് അലക്സാണ്ടറിൻ്റെ രണ്ട് കയ്യിലും പിടിച്ച് ആ അമ്മ സ്നേഹപൂർവ്വം എഴുന്നേൽപ്പിച്ചിട്ട് തൻ്റെ കരങ്ങൾ കൊണ്ട് അലക്സാണ്ടറിൻ്റെ കവിളിലെ കണ്ണീരൊക്കെ തുടച്ച് അവന് സ്നേഹത്തിൻ്റെ ചുംബനം കൊടുത്ത് അവൻ്റെ മുഷിഞ്ഞ വസ്ത്രമെല്ലാം മാറ്റാനായിട്ട് അവന് നല്ല വസ്ത്രം കൊടുത്തു. അവനുമായി ഒന്നിച്ച് അത്താഴം കഴിച്ചു. സ്നേഹമുള്ളവരെ, ഇത് സംഭവിച്ചത് 1937 ഡിസംബർ 24-ാം തീയതി അത്താഴമാണ്. നമുക്കറിയാം, അന്ന് പാതിരായ്ക്കാണ്, ഡിസംബർ 24-ാം തീയതി പാതിരായ്ക്കാണ് ലോകരക്ഷകനായ യേശുക്രിസ്തു ജനിച്ചതിൻ്റെ ഓർമ്മദിനം ലോകം മുഴുവൻ കൊണ്ടാടുന്നത്. അന്ന് പാതിരാ കുർബാനയ്ക്ക് എടവക ദേവാലയത്തിൽ സാക്ഷ്യം വഹിക്കാനായിട്ട് പോകുന്ന ആ അമ്മ തൻ്റെ മകളുടെ ഘാതകനായ അലക്സാണ്ടറിൻ്റെ കൈയും പിടിച്ച് ഇടവക ദേവാലയത്തിലേക്ക് പോകുന്ന കാഴ്ച കണ്ടപ്പോൾ ഇടവക ജനം ഒന്നടങ്കം പറഞ്ഞു, ഇവിടെയാണ്, ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിലാണ് ലോകരക്ഷകൻ വന്നു പിറക്കുന്നത്.